ഹായ് ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഒരു ആട്ടക്കഥയാണ്. അപ്പൊ ആട്ടക്കഥ എന്നുള്ളത് നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നതാണ്. ഈ പേര് തന്നെ നിങ്ങൾക്ക് ആദ്യമായി കേൾക്കുന്ന ഒരു പേരായതുകൊണ്ട് എന്താണ് ആട്ടക്കഥ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം, അല്ലെ? ആട്ടക്കഥ എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സിനിമയ്ക്ക് ഒരു സാഹിത്യ രൂപമുണ്ട്, അതിനെ നമ്മൾ തിരക്കഥ എന്ന് പറയും. സിനിമയുടെ സാഹിത്യ രൂപത്തെ, എഴുതപ്പെട്ട രൂപത്തെയാണ് നമ്മൾ തിരക്കഥ എന്ന് പറയുന്നത്. അതുപോലെ കഥകളി അവതരിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി എഴുതി വച്ചിരിക്കുന്ന സാഹിത്യ രൂപത്തെയാണ് നമ്മൾ ആട്ടക്കഥ എന്ന് പറയുന്നത്. ആട്ടക്കഥ ആടാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഥ. എങ്ങനെയാണ് വേദിയിൽ നമ്മുടെ കഥകളി ഓരോരോ ചടങ്ങുകളോട് കൂടിയിട്ട്, ഓരോരോ കൊട്ടുകളോട് കൂടിയിട്ട്, ഓരോരോ ശ്ലോകങ്ങളോട് കൂടിയിട്ട് അവതരിപ്പിക്കേണ്ടതെന്ന് കൃത്യമായി എഴുതി വച്ചിരിക്കുന്ന ഒന്നാണ് ആട്ടക്കഥ. അപ്പൊ ആട്ടക്കഥ എന്താണെന്നുള്ളത് ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ആ ഒരു കാര്യം പഠിച്ചല്ല. അപ്പൊ ഇനി ഏത് ആട്ടക്കഥയാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു ഉത്തരം ഇങ്ങനെയാണ്. നമ്മുടെ അടുത്തുള്ള ഇരിഞ്ഞാലക്കുടയിലെ ഉണ്ണായി വാര്യർ എന്ന് പറയുന്ന ആട്ടക്കഥാ സാഹിത്യത്തിന്റെ തലതൊട്ടപ്പനുണ്ട്. ആട്ടക്കഥാ സാഹിത്യത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നളചരിതം ആട്ടക്കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ നളനുമായി അതേപോലെ ദമയന്തിയുമായി ബന്ധപ്പെട്ട പല പാട്ടുകളും നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? പല സിനിമാ ഗാനങ്ങളും കേട്ടിട്ടുണ്ട്. നളദമയന്തി കഥയിലെ അരയന്നം പോലെ, അല്ലെ, കേട്ടിട്ടുണ്ട്. അത്തരത്തില് അവരെ രണ്ടുപേരെയും കുറിച്ച് പറയുന്ന ഏതൊക്കെയോ ചില ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു ഇതിവൃത്തത്തെ വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ളത് നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്ന ആട്ടക്കഥ ഉണ്ണായി വാര്യർ എഴുതിയത് 4 ദിവസം ആടാൻ പാകത്തിനാണ്. 4 ദിവസമാണ് ഈ കഥകളി നടക്കുന്നത്. നളചരിതം ആട്ടക്കഥ എന്ന് പറയുന്ന കഥകളി നടക്കുന്നത് 4 ദിവസമാണ്. അതില് ഒന്നാമത്തെ ദിവസത്തെ കഥയാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ വലിയ കഥയൊന്നുമല്ല, ഒരു ചെറിയ കഥയാണ്, അല്ലെ? വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി വായിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല, അർത്ഥം ഒറ്റയടിക്കൊന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ പഠിക്കാനുള്ളത് ഒരു ചെറിയ ആശയമാണ്. ആ ആശയം നമ്മുടെ തലയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇടാൻ പോവുകയാണ്. തുടക്കത്തിലെ ഇങ്ങനെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നു, 2 വരികളും കൊടുത്തിരിക്കുകയാണ്. എന്താണ് ആ വരി എന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മളെല്ലാവരും ഇവിടെ സ്വതന്ത്രരായിട്ട് ജീവിക്കുകയാണ്, അല്ലെ? നമ്മളെ ആരും കൈവിലങ്ങുകൾ ഇട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ന് എടുത്തു പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത വിധത്തിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഈ ഭൂമിയിലുണ്ട്, അല്ലെ? അത്തരത്തില് നമുക്ക് മാത്രമാണോ ആ സ്വാതന്ത്ര്യമുള്ളത്, മറ്റ് ജീവജാലങ്ങൾക്ക് ആ സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിപ്പിക്കുന്ന വിധത്തിലാണ് ഈ പാഠഭാഗം മുന്നോട്ടേക്ക് പോകുന്നത്. പാഠത്തിന്റെ തലക്കെട്ട് നമ്മൾ വായിക്കുകയാണ്, സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ഈ തലക്കെട്ടും ഈ ചിത്രവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അല്ലെ?
ഇവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് ഒരു അരയന്നത്തെയാണ്. നളനും ദമയന്തിയും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിച്ചത് ഈ ഒരു അരയന്നമാണ്. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നളൻ ആരാണ്, ദമയന്തി ആരാണെന്ന് കൃത്യമായി നമുക്കറിയേണ്ടതുണ്ട്. നോക്കാം. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. ഭീമൻ ആരാണെന്നുള്ളത് കഴിഞ്ഞ പാഠഭാഗത്തിൽ, ആദ്യത്തെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ? പഞ്ചപാണ്ഡവരില് ഒരാളാണ് ഭീമൻ. അങ്ങനെ ആ ഭീമന്റെ മകളായിട്ടുള്ള ദമയന്തിയെ കുറിച്ചാണ് ഈ പാഠഭാഗം പറയുന്നത്. നോക്കാം. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ. ഓർത്തു വെക്കുക, നിഷധ രാജാവാണ് നളൻ എന്നുള്ള കാര്യം ആലോചിച്ച് വെക്കുക കേട്ടോ. കഥാപാത്ര നിരൂപണമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാനുള്ളതാണ്. നിഷധ രാജ്യത്തെ രാജാവാണ് നളൻ. അവളിൽ അനുരക്തനാവുകയും പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതുമാണ് പാഠസന്ദർഭം. ഇതാണ് പാഠസന്ദർഭം. നളനും ദമയന്തിയും തമ്മിലുള്ള വിശദമായ കഥകൾ കഴിഞ്ഞ കൊല്ലം നമുക്ക് അതിലെ രണ്ടാമത്തെ ദിവസത്തെ കഥയാണ് പഠിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഇക്കൊല്ലം നമുക്ക് ഒന്നാം ദിവസത്തെ കഥയാണ് പഠിക്കാനുള്ളത്. നളനും ദമയന്തിയും തമ്മിലുള്ള ഒന്നാം ദിവസത്തെ കഥ. അതില് പ്രധാന കഥാപാത്രങ്ങളായി നളനും ഹംസവും മാത്രമാണ് വരുന്നത്. നളൻ ഉദ്യാനത്തിൽ രാവിലെ തന്നെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ അവിടെ സ്വർണ്ണവർണ്ണമുള്ള, സ്വർണ്ണ നിറത്തിലുള്ള ഒരു അരയന്നത്തെ, ഒരു ഹംസത്തെ കാണുകയാണ്. ആ ഹംസത്തെ കാണുമ്പോൾ മറ്റ് ഹംസങ്ങളിൽ നിന്നും ഈ ഹംസം വ്യത്യസ്തമായിരിക്കുന്നല്ലോ എന്ന് ആലോചിച്ച് ഒന്നിണക്കാൻ വേണ്ടിയിട്ട് അതിനെ പിടികൂടുകയും അത് തന്നെ കൊല്ലാനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്റെ വേവലാതികൾ പറയുന്നതുമാണ് നമ്മുടെ ഈ പാഠഭാഗം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആരാണ് നളൻ എന്ന് ചോദിക്കുമ്പോൾ നിഷധ രാജാവാണെന്ന് പറയാൻ പറ്റണം. ആരാണ് ദമയന്തി എന്ന് ചോദിക്കുമ്പോൾ ഭീമന്റെ പുത്രിയാണ്. ഭീമൻ എവിടത്തെയാണ്? വിദർഭയിലെ രാജാവാണ് എന്നുള്ള കാര്യവും കയ്യിൽ ഉണ്ടാകണം. ഇങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കഥയിൽ എന്താണ് ഇനി പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ നോക്കുകയാണ് കേട്ടോ. നോക്കാം. അപ്പൊ തുടക്കത്തിലേ കൊടുത്തിരിക്കുകയാണ് ഖണ്ഡാരം അടന്ത. ദേ നമ്മുടെ കഥകളി നടക്കുന്നതിന് മുൻപ് ചെണ്ടകൊട്ടുണ്ട് അല്ലെ? അടന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാട്ടിക് സംഗീതത്തിലെ ഒരു താളത്തിന്റെ പേരാണ്. അപ്പോ ആ ഒരു താളത്തില് അവിടെ ചെണ്ടകൊട്ട് നടക്കുകയാണ്. വേദി ഒരുങ്ങിയിരിക്കുകയാണ്. കഥകളി ആരംഭിക്കാൻ വേണ്ടി വേദി ഒരുങ്ങിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ ശ്ലോകമാണ്. അതെ, കഥകളി എന്താണ് സന്ദർഭം എന്നുള്ളത് ഒരു ശ്ലോകം പറച്ചിലോട് കൂടിയിട്ടാണ് കഥകളി ആരംഭിക്കുക. കഥകളി ഒന്നും കാണാതെ ഒന്നും മനസ്സിലാകാതെ നമ്മൾ പൊട്ടൻ പൂരം കണ്ടതുപോലെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതുകൊണ്ട് അത്യാവശ്യം അതിന്റെ ഓരോരോ കാര്യങ്ങളും എന്താണ്, അതിലെ കഥാപാത്രങ്ങൾ ആരാണ്, കഥാപാത്രങ്ങളുടെ വേഷം എന്താണ്, അതിലെ ചടങ്ങുകൾ എന്താണ് എന്നൊക്കെ മനസ്സിലായാൽ മാത്രമേ ഏകദേശം ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കഥകളിയിലെ വേഷങ്ങൾ, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? കഥകളിയിലെ വേഷങ്ങളെ മുഖ്യമായും അഞ്ചായി തിരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അത് വേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ, നായകന്മാരുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കുക. പച്ച, കത്തി, കരി, താടി, മിനുക്ക്, ഇങ്ങനെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഒരേ ഒരു കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷത, ആ വേഷത്തിന്റെ പ്രധാനം മാത്രം നമ്മൾ നോക്കി വെക്കുക. പച്ച വേഷത്തിൽ കണ്ട മുഖത്തെഴുത്ത് പച്ച രൂപത്തിലാണ്. പച്ച രൂപത്തിലുള്ള മുഖത്തെഴുത്തോട് കൂടിയിട്ട് കഥകളിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതാണ് നായക കഥാപാത്രം എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ കഥകളിയിൽ നായക കഥാപാത്രം ആരായിരിക്കും? നളനാണെന്ന് മനസ്സിലാക്കുക. തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ഹംസവുമാണെന്ന് മനസ്സിലാക്കുക. ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം, ആദ്യത്തെ ശ്ലോകം നമ്മൾ നോക്കുകയാണ് കേട്ടോ. ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാനർഘ സ്വർണാഭം ശൈതം അരയന്ന പരിവൃഢം. ഇതാണ് ആദ്യത്തെ രണ്ട് വരികൾ അല്ലെ? അനക്കം കൂടാതെ നരവരനണഞ്ഞാശു. അനക്കം കൂടാതെ, അതായത് ആ അരയന്നത്തെ അവിടെ കണ്ടപ്പോൾ ഒരനക്കവും ഇല്ലാതെ പതുക്കെ പതുക്കെ ഒരാൾ വരികയാണ്. ആരായിരിക്കും അയാളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഉത്തരം നമ്മുടെ കയ്യിലുണ്ട്, അത് നളനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? അനങ്ങാതെ പതുക്കെ പതുക്കെ ഇങ്ങനെ പൂച്ച പോകുന്നത് പോലെ പോയിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. ഒച്ച ഉണ്ടായാൽ പോകുന്ന എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്. ആരാണ് അത്? ഹംസമാണ് അല്ലെ? ആ ഹംസത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് നരവരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ശ്രേഷ്ഠൻ, മനുഷ്യന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായവൻ ആരാണവൻ? നളനാണ് അല്ലെ? അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാനർഘ സ്വർണാഭം ശൈതം അരയന്ന പരിവൃഢം. ദേ അവിടെ ശയിക്കുകയാണ്, അവിടെ കിടന്നുറങ്ങുകയാണ്. ആര്? അരയന്നം അല്ലെ? അരയന്ന, അത് പക്ഷി ശ്രേഷ്ഠൻ അവിടെ കിടന്നുറങ്ങുകയാണ്. രണ്ടുപേരും ശ്രേഷ്ഠന്മാരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? നളനും ശ്രേഷ്ഠനാണ്, അരയന്നവും ശ്രേഷ്ഠമാണ്. ഈ ഭൂമിയിൽ സർവ്വജീവജാലങ്ങളും ശ്രേഷ്ഠരാണ് എന്ന് ആദ്യമേ തന്നെ ആ കഥകളിയുടെ തുടക്കത്തിലെ പറഞ്ഞു വെക്കുകയാണ്. ഇണക്കാമെന്നോർത്തങ്ങിതമോടു പിടിച്ചൊരളവിലെ കനക്കും ശോകം പൂണ്ടനവത രുരോദാതി കരുണം. വാക്കുകൾ കൃത്യമായി പിരിച്ച് പിരിച്ച് വായിക്കുക, കാരണം ഓരോ വാക്കുകൾക്കും ഓരോ അർത്ഥമാണ്. നോക്കാം, ഇണക്കാമെന്നോർത്തങ്ങിതമോടെ, ഈ ഒരു വലിയ വാക്ക് അങ്ങനെയാണ് പിരിച്ചു വായിക്കുക. ഇണക്കാമെന്നോർത്തങ്ങിതമോടെ, ഇണക്കാമെന്ന് വിചാരിച്ചിട്ട് താല്പര്യത്തോടുകൂടി പിടിച്ചൊരളവില് കനക്കും ശോകം പൂണ്ടനവത രുരോദാതി കരുണം. കനക്കും ശോകം, ശോകം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദുഃഖം എന്നാണ് അല്ലെ? കനക്കും വർദ്ധിച്ച ദുഃഖത്തോടു കൂടിയിട്ട് രുരോദാതി കരുണം, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഒരാൾ. ആരെയാണ് പിടിച്ചത്? ഹംസത്തെയാണ് പിടിച്ചത്. ആരാണ് പിടിച്ചത്? നളനാണ് പിടിച്ചത് അല്ലെ? അപ്പൊ ആരായിരിക്കും കരയുന്നുണ്ടാവുന്നത്? ഹംസമാണ് കരയുന്നത്. ഹംസം അവിടെ നിന്ന് തന്നെ പിടിച്ചപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി എന്ത് സംഭവിച്ചു നോക്കാം. അപ്പൊ ഇതാണ് സന്ദർഭം എന്നുള്ളത് ശ്ലോകം ആദ്യമേ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് ഇങ്ങനെ കാണാം, ഹംസം പദമൊന്ന്. കഥകളിയിൽ പദം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് സംഭാഷണത്തെയാണ്. ആദ്യത്തെ സംഭാഷണം വരികയാണ്. ആദ്യത്തെ സംഭാഷണം പല്ലവിയാണ് അല്ലെ? പല്ലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ രണ്ട് വരികളെയാണ് പല്ലവി എന്ന് പറയുക. അപ്പോ സംഭാഷണത്തിലെ ആദ്യത്തെ വരികൾ പറയുന്നത് ആരാണ്? ഹംസമാണ്. ഹംസം എന്താണ് പറഞ്ഞത്? ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതേ രാജേന്ദ്രൻ. രണ്ടുപേര് അപ്പുറത്തുപ്പുറത്ത് നിന്ന് കണ്ട് കഥകളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സംഭാഷണം പറയുന്നത് ആരാണ്? ഹംസമാണ്. പറഞ്ഞത് ഇങ്ങനെയാണ്, ശിവ ശിവ അല്ലെ, ഒരു ദൈവവിശ്വാസിയായിട്ടുള്ള ഹംസമാണെന്ന് മനസ്സിലായി നമുക്ക്. എന്നെ ചതിച്ചു കൊല്ലുന്നിതേ രാജേന്ദ്രൻ, ദേ ഈ രാജശ്രേഷ്ഠൻ എന്നെ ചതിച്ചു കൊല്ലാൻ വേണ്ടി പോകുന്നു. തെറ്റിദ്ധരിക്കുകയാണ്, ശരിക്കും കൊല്ലാൻ വേണ്ടിയല്ല, ഇണക്കാൻ വേണ്ടി പിടിച്ചതാണ്. പക്ഷേ ഹംസം തെറ്റിദ്ധരിക്കുകയാണ്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ദേ ഈ രാജശ്രേഷ്ഠൻ എന്നെ പിടികൂടിയേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് കരയുകയാണ് ആര്? നമ്മുടെ ഹംസം. നോക്കാം, അനുപല്ലവി. പല്ലവിക്ക് ശേഷം വരുന്ന അടുത്ത വരികളെയാണ് അനുപല്ലവി എന്ന് പറയുന്നത്. അനുപല്ലവിയിൽ എന്താണ്? വിവശം നിരവലംബം മമ കുടുംബവും ഇനി പറയുകയാണ്. ഹംസം തന്നെ പറയുകയാണ്, വിവശം നിരവലംബം, അവലംബമില്ലാതെ, ആശ്രയമില്ലാതെ, ആര്? മമ കുടുംബവും ഇനി. മമ എന്റെ കുടുംബം. അപ്പൊ ഹംസത്തെ പിടികൂടിയപ്പോ തന്നെ ഹംസം പറയുകയാണ്, ഇനി ആശ്രയമില്ലാതെ എന്റെ കുടുംബം എന്ത് ചെയ്യും? ആ കുടുംബത്തിനുള്ള, അല്ലെ, എന്റെ ഭാര്യയ്ക്കും മക്കൾക്കുള്ള ഏക ആശ്രയം ഞാനാണ്. അപ്പോ എന്നെ ഇങ്ങനെ പിടികൂടി കൊണ്ടുപോയി കൊന്നു കളഞ്ഞാൽ അവരുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? അതാണ് വിവശം നിരവലംബം മമ കുടുംബവും ഇനി. എന്നിട്ട് വീണ്ടും ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ് ശിവ ശിവ എന്ന്. അതേതാണ്? ഈ വരികൾ ആവർത്തിക്കുന്നതാണ് ബ്രാക്കറ്റിൽ. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആലോചിക്കുക, അത് വീണ്ടും ആവർത്തിക്കുന്നതാണ്. ചരണമൊന്ന്, മുഖ്യമായ വാക്കുകളിലേക്ക് ഭാഗങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. ചരണമൊന്ന്. ജനകൻ മരിച്ചുപോയി തനയൻ താനൊരുത്തനൻ ജനനി തന്റെ ദശ ഇങ്ങനെ. ജനകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്നാണ്. ജനകൻ മരിച്ചുപോയി. അപ്പൊ ഹംസം ഹംസത്തെ കുറിച്ച് പറയാണ്, തന്റെ അച്ഛൻ മരിച്ചുപോയി അല്ലെ, തന്റെ അച്ഛൻ മരിച്ചുപോയിട്ട് തനയൻ മകൻ അല്ലെ, താനൊരുത്തനൻ. ദേ എന്റെ അമ്മയ്ക്ക് അച്ഛൻ മരിച്ചു പോയപ്പോ ഞാനാണ് ഉണ്ടായത്. അപ്പൊ എന്റെ അച്ഛൻ മരിച്ചിട്ട് കുറെ നാളായി. ജനനി അമ്മ, തന്റെ ദശ ഇങ്ങനെ. അമ്മയുടെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. അച്ഛൻ മരിച്ചു കുറെ നാളുകള് ഇങ്ങനെ അമ്മയും ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. ഇത് തന്നെയാകുമല്ലോ എന്റെ ഭാര്യയുടെയും അവസ്ഥ എന്ന് ഹംസം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതാണ് ഈ വരി, ജനകൻ മരിച്ചുപോയി തനയൻ താൻ ഒരുത്തനൻ ജനനി തന്റെ ദശ ഇങ്ങനെ. ആ വരി ഒന്ന് ആലോചിച്ച് വെക്കുക. അടുത്ത വരികൾ ഇങ്ങനെയാണ്. അഭി ച മമ ദയിത കളിയല്ല അതി ചിരസൂത. ഇവര് കൃത്യമായി വായിക്കുക. അഭി ച മമ ദയിത കളിയല്ല അതിചിരസൂത പ്രാണൻ കളയുമിനി കളയുമതിവിദുര.
അപ്പൊ പറയാണ് അഭി ചമമ ദയിത കളിയല്ല അതിചിരസൂത, കളിയല്ല അതിചിരസൂത. അതായത് എന്റെ ഭാര്യ, മമ എന്റെ ഭാര്യ പ്രസവിച്ചിട്ടധികം ദിവസം കൂടി ആവാത്തവളാണ് അല്ലെ? അപ്പോ ഒരു വയസ്സ് പോലും തികയാത്ത ആ കുട്ടിയെ കൊണ്ട് അവൾ ഇനി എന്ത് ചെയ്യും? പ്രാണൻ കളയും ഇനി അതിവിദുര. അധികം താമസിയാതെ തന്നെ എന്റെ മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ അവളും പ്രാണൻ കളയും, അവളും സ്വന്തം ജീവൻ കളയും എന്ന് പറയാണ്. എന്നാൽ കുലവും ഇതഖിലവും അറുതി വന്നിതു. എന്റെ കുലത്തിന്റെ അവസ്ഥ എങ്ങനെയാണ് അല്ലെ? അച്ഛന്റെയും അമ്മയുടെയും അവസ്ഥ എങ്ങനെയാണ്? എനിക്കൊന്നും ആലോചിച്ചിട്ട് ഒരു അറുതി അല്ലെ, ഒരു ആശ്വാസവും കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നു. വീണ്ടും ശിവ ശിവ എന്നുള്ള വാക്ക് വരികയാണ്. ആ ഒരു വരി ആവർത്തിക്കുകയാണ്. ചരണം രണ്ടിലേക്ക് കിടക്കുകയാണ്. നമ്മൾ നോക്കാം. ചെറുതും പിഴ ചെയ്യാത്തോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതി. അപ്പൊ രാജാവിനോടായിട്ട് പറയാണ്, ഞാനൊരു ചെറിയ ജീവിയാണ് അല്ലെ, ചെറുതും പിഴ ചെയ്യാത്ത, ഞാൻ ഒരാൾക്കും ദ്രോഹം ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള എന്നെ കൊന്നു കഴിഞ്ഞാൽ രാജാവേ നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ അല്ലെ. അപ്പൊ വിധിയിൽ വിശ്വസിക്കുകയാണ്. അതായത് ഒരു വസ്തുവിനെ, ഒരു ജീവനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്ക് ദുരിതവും ദുഃഖവും ഉണ്ടാവുമെന്ന ആ വിശ്വാസം ഹംസത്തിനുമുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? മനസ്സി രുചിജനകം എന്റെ ചിറക് മണികനകം. അപ്പോ ഹംസം തന്നെ പറയുകയാണ്, ദേ എന്താണ് എന്നെ പിടിച്ചതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്താണ് കാര്യം? എന്റെ ചിറക് മണികനകം. കനകം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം? സ്വർണ്ണാണ് അല്ലെ. എന്റെ ചിറക് സ്വർണമായതുകൊണ്ടാണ് എന്നെ പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അല്ലെ. എന്നിട്ട് എന്ത് പറ്റി? ഇതുകൊണ്ടാകാ നീ ധനികൻ. ദേ ഈ ചിറക് കൊണ്ട് രാജാവെ നീ കുറച്ചുകൂടി ധനികനാകും, അതുകൊണ്ടാണല്ലോ നീ എന്നെ പിടിച്ചത് അല്ലെ. തെറ്റിദ്ധരിക്കുകയാണ്. നോക്കാം. അയ്യോ ഗുണവും അനവധി ദോഷമായത്. അയ്യോ ഈ വിലപ്പെട്ട സാധനം എനിക്ക്, എന്റെ ചിറക് വിലപ്പെട്ടതായത് എനിക്ക് ഇത്രയും നാൾ ഗുണമായിരുന്നു, ബാക്കിയുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഞാനിങ്ങനെ ജീവിക്കുകയായിരുന്നു. പക്ഷേ അതെനിക്കിപ്പോ ദോഷമായി. ഗുണവും അനവധി ദോഷമായത്. ഇത്രയും നാള് ഗുണമായിരുന്നു, ദേ ഇപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മരണമടയാൻ പോവുകയാണ്, ദോഷമായി. അടുത്ത താളം സാവേരി അടന്ത എന്ന് പറയുന്ന മറ്റൊരു താളത്തിലേക്ക് മാറുകയാണ്. നോക്കാം. അപ്പൊ നളന്റെ ആദ്യത്തെ പദം, ആദ്യത്തെ സംഭാഷണം വരികയാണ്. ചരണം 1. അറിക ഹംസമേ അരുത് പരിദേവിതം വിരസഭാവമില്ല നിന്നിൽ മേഹ. അറിക ഹംസമേ. അപ്പൊ ഹംസം ഇങ്ങനെ കിടന്ന് വിഷമം പറഞ്ഞുകൊണ്ട് എന്റെ കുടുംബത്തിന് ആരുണ്ട് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നളൻ പറയുകയാണ്, അറിക ഹംസമേ, ദേ ഞാൻ പറയുന്നത് നീ ഒന്ന് അറിയൂ, നീ ഒന്ന് മനസ്സിലാക്കൂ. എങ്ങനെയാണ്? അരുത് പരിദേവിതം, ദേ വെറുതെ കിടന്നിങ്ങനെ വിഷമിക്കല്ലേ, വിരസഭാവമില്ല നിന്നിൽ മേ, എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല, ഒരു വിരസഭാവം എനിക്കൊന്നും നിന്നോടില്ല. ദേഹമനുപമിതം കാൺമാൻ മോഹപരമുദിതം. ദേഹമനുപമിതം, ദേ നിന്റെ ദേഹം, നിന്റെ ശരീരം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മോഹമുണ്ടായി അല്ലെ? ബാക്കിയുള്ളവരിൽ നിന്നൊക്കെ നീ എന്താണ് വ്യത്യസ്തനെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി. നിന്നെ കാണുമ്പോ എന്താണ് നീ വ്യത്യസ്തനായിരിക്കുന്നതെന്ന് അറിയാൻ ഒരു ആഗ്രഹം തോന്നിയിട്ട് ഞാൻ നിന്നെ പിടിച്ചതാണ്. നിങ്ങൾ സ്നേഹമേ വിഹിതം, എനിക്ക് നിന്നോട് എന്ത് മാത്രമേ ഉള്ളൂ? സ്നേഹം മാത്രമേ ഉള്ളൂ. നമായ ദ്രോഹമിതു പൊഴുതമര ഗഗവര, ദേ എന്റെ ഭാഗത്ത് നിന്ന് നിനക്ക് ഒരു ദ്രോഹവും ഉണ്ടാവില്ല. ഗുണനിധേ ഖേദമരുതു തേതേ, ഇത്രയും ഗുണങ്ങളുള്ളവളെ എന്നോട്, ഗുണങ്ങളുള്ള ഹംസമേ എന്നോട് നിനക്ക് എന്ത് തോന്നരുത്? ഒരു ഖേദവും ഒരു ദുഃഖവും തോന്നരുത്. നീ ദുഃഖിച്ചിങ്ങനെ ഇരിക്കണ്ട, ഞാൻ മൂലം എന്തായാലും നിനക്ക് ദുഃഖിക്കാൻ ഒരു അവസരം വരില്ല. പറന്നിച്ചയൊത്തവഴി ഗച്ഛ നീ, പറന്നിച്ചയൊത്തവഴി ഗച്ഛ നീ, നിന്റെ ഇഷ്ടമുള്ളതുപോലെ നീ പറന്നു പോയിക്കോ. രാജാവ് ഏറ്റവും ഒടുവിൽ പറയാണ്, പറന്നിച്ചയൊത്തവഴി ഗച്ഛ, പോയിക്കോളൂ, പറന്നു പോയിക്കോളൂ എന്ന് പറയാണ് അല്ലെ? നിന്റെ ഇഷ്ടമുള്ളതുപോലെ നീ പറന്നു പോയിക്കോ. അതാണ് ഏറ്റവും അവസാനം അങ്ങനെ കൊടുത്തത് കൊണ്ടാണ് നമ്മുടെ പാഠഭാഗത്തിന് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ഒരു പക്ഷിയെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? ഒന്നല്ലെങ്കിൽ കൂട്ടിലടച്ചിടും അല്ലെ? അതല്ലാന്നുണ്ടെങ്കിൽ ചുട്ടു തിന്നും. ഇതാണ് നമ്മുടെ സ്വഭാവം. പക്ഷേ ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ട് അതിന്റെ കുടുംബത്തെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് അതിന്റെ ബാക്കി വിഷമങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് പറത്തിവിടാൻ അല്ലെ, കൂട്ടിൽ നിന്ന് പക്ഷിയെ പിടിച്ച് പറത്തിവിടാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുറിച്ച് കൂടി നമ്മൾ ആലോചിച്ച്, നമ്മളൊരു മുറിയിൽ പൂട്ടിയിട്ടാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം എന്ന് ആലോചിച്ചുകൊണ്ട്, അതേ അവസ്ഥയാണ് അവർക്കും എന്ന് ആലോചിച്ചുകൊണ്ട് അവർക്കും സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ നൽകാൻ നമുക്ക് പറ്റണം. അതാണ് ഇവിടെ നളൻ അത്തരം ഒരു പ്രവൃത്തിയിലേക്ക് ചെല്ലുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും ഇണങ്ങുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഇങ്ങനെ ഒരാൾ ഭീമന്റെ മകളായ ദമയന്തി ഉണ്ടെന്നും തനിക്ക് അവളോട് വല്ലാത്തൊരു പ്രണയമാണ് തോന്നുന്നതെന്നും ഈ പ്രണയം അറിയിക്കാൻ ഇതേ ഹംസം തന്നെ അവിടേക്ക് പോകുന്നതും അവളുമായി സംസാരിക്കുന്നതും പിന്നീട് ഇവർ വിവാഹത്തിൽ ഏർപ്പെടുന്നതും. വിവാഹം എന്നൊക്കെ പറഞ്ഞ് ഈ വലിയൊരു ചടങ്ങിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. കുറെ ആളുകളെ ക്ഷണിക്കുകയും രാജാക്കന്മാരെ ക്ഷണിക്കുകയും അതിൽ നിന്ന് ഏറ്റവും മികച്ച ഒരാളെ തെരഞ്ഞെടുക്കുകയും അപ്പോ ഇവളെ കെട്ടാൻ വേണ്ടിയിട്ട് കലി എന്ന് പറയുന്ന കഥാപാത്രത്തിന് താല്പര്യം തോന്നുക, അസുരനായിട്ടുള്ള കലി എന്ന് പറയുന്ന കഥാപാത്രത്തിന് താല്പര്യം തോന്നുന്നതും ആ കഥാപാത്രം അവിടെ ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ തുടക്ക ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നീട് വിവാഹം കഴിക്കുകയും കലിക്ക് അതിൽ ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ നളന്റെ അനിയനായ പുഷ്കരനെ കൂട്ടുപിടിച്ചുകൊണ്ട്, പുഷ്കരനാണെന്നുണ്ടെങ്കിൽ അസൂയ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കാരണം തന്റെ ചേട്ടനെ എല്ലാവർക്കും മതി, തന്നെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് അസൂയ പിടിച്ച് നിൽക്കുന്ന ആ കഥാപാത്രത്തിന്റെ ഉള്ളിലേക്ക് കലി കയറുകയാണ്. നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ പറയാറുണ്ടല്ലേ, എനിക്ക് ആകെ കലി പിടിച്ച് നിൽക്കുകയാണെന്നല്ലേ. പുരാണത്തിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടെന്നും ആ ദുഷ്ട കഥാപാത്രം നമ്മുടെ മനസ്സിലേക്ക് കയറുന്നതാണ് നമ്മൾ കലി പിടിക്കുക എന്ന് പറയുന്നത്, സ്വബോധം നഷ്ടപ്പെടുക അല്ലെ, ആലോചിച്ച് വെക്കുക. അപ്പൊ അത് ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രമാണെന്നും അങ്ങനെ കലി കയറി പുഷ്കരൻ നളനുമായി ചൂതുകളിയിൽ ഏർപ്പെടുകയും നളനെ രാജ്യമെല്ലാം കൈക്കലാക്കിയതിനു ശേഷം നളനെയും ദമയന്തിയെയും വനവാസത്തിന് അയക്കുന്നതും അങ്ങനെ വനവാസത്തിനിടയിൽ ദമയന്തി സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ കലിയുടെ ഉദ്ദേശം അതായിരുന്നേ, ഈ സുഖ സൗകര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട് കാട്ടിൽ പോയി താമസിക്കുമ്പോൾ സ്വാഭാവികമായും ദമയന്തി ഇവനെ ഉപേക്ഷിച്ച് തന്റെ ഭീമന്റെ അടുത്തേക്ക് പോകും, അച്ഛന്റെ അടുത്തേക്ക് പോകും. അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ തനിക്ക് ഇവളെ സ്വന്തമാക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എത്രയൊക്കെ ബുദ്ധിമുട്ടുകളാണെങ്കിലും അതൊക്കെ സഹിച്ചുകൊണ്ട് നളന്റെ ഒപ്പം കാട്ടിൽ ജീവിക്കുകയും നളൻ അവിടെ നിന്ന് അവളോട് എത്ര പറഞ്ഞിട്ടും പോവാതായി കഴിഞ്ഞപ്പോൾ മുങ്ങി നടക്കുന്നുണ്ട്, മുങ്ങി പോവുകയാണ്, മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. ഇവൾ തിരിച്ച് അച്ഛന്റെ അടുത്തേക്ക് പോവുകയും നീണ്ട കുറെ നാളുകൾക്ക് ശേഷം ഇവനെ കണ്ടെത്തുകയും വേഷമാകെ മാറി അല്ലെ, ആകെ അവശതയായിരിക്കുന്ന നളനെ തിരിച്ചറിയുന്നതും അങ്ങനെ അവർ വീണ്ടും ഒന്നിക്കുന്നതുമാണ് 4 ദിവസത്തെ നളചരിതം ആട്ടക്കഥ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതാണ് കഥയുടെ മൊത്ത രൂപം എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യത്തെ ദിവസം പഠിക്കാൻ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇതൊരു ആട്ടക്കഥയാണ്, ഉണ്ണായി വാര്യരാണ് എഴുതിയതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ പാഠഭാഗം ഏകദേശം നമുക്ക് കിട്ടി. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.